നമസ്കാരം. നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കേൾക്കാത്ത ഒരു വിഷയമായിരുന്നു ജാതി, മതം, നിറം, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു കോൺട്രവേഴ്സി. ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ നിലവിലൊരു അമ്മച്ചി, നമ്മുടെ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞ ഒരു അമ്മച്ചി, അല്ലെങ്കിൽ കേരളത്തിൻ്റെ അതിസുന്ദരി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺട്രവേഴ്സി മനഃപൂർവ്വം ഉണ്ടാക്കാനാണോ അതോ ലൈം ലൈറ്റിൽ നിൽക്കാനാണോ അല്ലെങ്കിൽ വിവരമില്ലായ്മ കൊണ്ടാണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ഇപ്പോൾ ഡോക്ടർ RLV രാമകൃഷ്ണൻ്റെ പേരിൽ, അപ്പോൾ പേര് കേട്ട ചിലപ്പോൾ അറിയാത്തവർക്ക് പറയുന്നത് നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയൻ ഈ ഇടയ്ക്ക് മോഹിനിയാട്ടം കളിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കലയ്ക്ക് വേണ്ടി ഇതെല്ലാം മാറ്റിവെച്ച, സ്വന്തം ജീവിതം മൊത്തം ആ ഒരു കലയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരാളാണ്. എന്നിട്ടും എവിടെ എവിടെയും എത്താത്ത, എന്ന് വെച്ചാൽ മൊത്തത്തിലൊരു പേര് വരാത്ത ഒരാൾ തന്നെയാണ്. കലയോട് അത്രയുള്ള സ്നേഹിക്കുന്ന ആ ഒരാൾ തന്നെയാണ് നമ്മുടെ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ ഒരു കലാകാരൻ. അപ്പോൾ കലാകാരനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അതിസുന്ദരി, കേരളത്തിൻ്റെ അതിസുന്ദരി സത്യഭാമ പുള്ളിക്കാരി ഒരു യൂട്യൂബ് ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ വയ്ക്കാം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഇതെന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? ജാതി അധിക്ഷേപം, നിറത്തിൻ്റെ പേരിൽ ഈ തള്ള വെളുത്തു എന്ന് പറഞ്ഞിട്ട് കറുത്തവരെല്ലാം ഒരു കുറ്റക്കാർ എന്നുള്ള ലെവലിൽ RLV Ramakrishnan പറയുണ്ടായിരുന്നു നേരത്തെ ഒരു മനുഷ്യനായി പോയി എന്നുള്ളതിൽ, പിന്നെ അവൻ്റെ ജാതിൻ്റെ പേരും പറഞ്ഞ്, ഇപ്പോൾ നിറത്തിൻ്റെ പേരും പറഞ്ഞിട്ട് എന്താ ആണുങ്ങൾ, കറുത്ത ആണുങ്ങൾ മോഹിനിയാട്ടം ആടിയ വല്ല കോപവും വല്ല വേറെ വല്ല പ്രകൃതി ദുരന്തം ഇവിടെ ഉണ്ടാവുമോ? അതോ ഈ വെളുത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ മോഹിനിയാട്ടം പടച്ചു വെച്ചിരിക്കുന്നുള്ളൊരു സംശയമുണ്ട്. എന്ത് വിവരക്കേടും വിവരദോഷമാണ് ഇവർ പറയുന്നുള്ള കാര്യം ആലോചിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവർ മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അംഗപ്പുറപ്പാടിന് വേണ്ടി വന്നിരിക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും കാലം ഒരു പട്ടിക്കും പൂച്ചയ്ക്കും വേണ്ടാത്ത ഒരു ആള് ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ പറയുമ്പോൾ ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്തായാലും അമ്മച്ചി ഏതോ ഒരു ബഹിരാകാശത്തിൽ ഉണ്ട് എന്നാണ് കേട്ടത്, ഏതോ ഒരു നെപ്റ്റ്യൂണോ പ്ലൂട്ടോയിലൊക്കെ ഉണ്ട് എന്നാണ് കേട്ടത്. ഇനിയിപ്പോൾ ഇറങ്ങുന്ന കാര്യം സംശയമാണ്. എന്തായാലും വായി തുറന്നു കഴിഞ്ഞാൽ ഇനിയും ഒരു എയറിൽ പോക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ കലാമണ്ഡലത്തിന്റെ പേപ്പർ തന്നെ അടിച്ചിറക്കിയത് ഇങ്ങനെ തന്നെയാണ്. കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തിയുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിലൊരു ബന്ധമില്ലെന്ന് പ്രസ്താവിക്കുന്നു. എന്നിട്ടാണ് ഈ അമ്മച്ചി ഇവിടെ കിടന്ന് ഒരുപാട് കൊണ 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 കൊണാന്ന് കൊണച്ചത്. അവിടെ പഠിച്ചവര് പഠിച്ചു എന്നുള്ള പേരും പറഞ്ഞ് അവിടുത്തെ കലാമണ്ഡലം ഫ്രണ്ടിൽ ഇട്ടുകയും ചെയ്തിട്ട് അതിനുവേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച ഒരാളിനെ കുറിച്ച് ഇങ്ങനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നടത്തുമ്പോൾ അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മക്കളും അല്ലെങ്കിൽ അതിന്റെ തലമുറയിൽപ്പെട്ടവരെല്ലാവരും വെളുത്തവരായിരിക്കണം എന്നില്ലല്ലോ. എന്താണിത് കാലം? ഈ 2024-ൽ നിന്നിട്ടാണ് സംസാരിക്കണമെന്ന് ആലോചിക്കണം. ഇത്രയും പഠിച്ച ഒരാള്, അല്ലെങ്കിൽ കലാമണ്ഡലം എന്ന് പറഞ്ഞ ആൾ പഠിച്ചിട്ട് പേരൊക്കെ എടുത്തൊരാള് ഇങ്ങനെയുള്ള ഒരു പ്രസ്താവനയൊക്കെ പറയുമ്പോൾ ഒന്നിന് 100 വട്ടം ആലോചിച്ചിട്ട് വേണ്ടേ പറയാൻ? ഇത് എത്രയും വലിയ കോൺട്രവേഴ്സിയിലോട്ട് പോകും. ജാതി അധിക്ഷേപം, നിറത്തിന്റെ പേരിൽ അധിക്ഷേപം പറയുമ്പോൾ കേസ് വേറെ തരമായി മാറും. സാമാന്യ ബോധമില്ല. പറയുന്ന ആള് പിന്നെ ഭൂലോക സുന്ദരിയാണല്ലോ, പറയുമ്പോൾ അതും പറയണല്ലോ. സത്യഭാമ എന്ന് പറഞ്ഞ അമ്മച്ചി ഭൂലോക സുന്ദരി ആയതുകൊണ്ടാണ് രാമകൃഷ്ണനെ പോലെയുള്ളവരിനെ കറുത്തതും കാക്കയായിട്ടൊക്കെ തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ കാക്ക, കറുത്ത കാക്കന്റെ ഇത് കണ്ടാൽ മതി, മോഹിനിയാട്ടം കണ്ടാൽ മതി. വെളുത്ത വിഷത്തിന്റെ മോഹിനിയാട്ടം ഞങ്ങൾക്ക് കാണണ്ട. അതിന് തയ്യാറാണ് മലയാളി സമൂഹം. ഇതിനെതിരെ അപലപിച്ചുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാ പാർട്ടി നേതാക്കളും മന്ത്രിമാരും വി ശിവൻകുട്ടി അടക്കം കറുപ്പതാ എനക്ക് പിടിച്ച കളർ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. രാമകൃഷ്ണൻ DYFI സംഘടിപ്പിച്ചതിന്റെ ഒരു പ്രതിഷേധത്തിന്റെ ഇതിൽ മോഹിനിയാട്ടം അവിടെ നിന്ന് പുള്ളിക്കാരൻ ഒരു പ്രതിഷേധാത്മകമായിട്ട് പുള്ളിക്കാരൻ അത് മോഹിനിയാട്ടം ആടുകയുണ്ടായി അവിടെ. അപ്പോൾ പുള്ളിന്റെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം. RLV രാമകൃഷ്ണന്റെ പ്രതികരണം ഇത് ഇങ്ങനെയാണ്.
നമ്മൾ ഇത്രയും വിദ്യാഭ്യാസം സമ്പന്ന അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ വിദ്യ നേടിയിട്ട് നമുക്കിപ്പോഴും ഇവിടെ ഒരു ഇടം കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുന്നത്. അതായത് പല പ്രമുഖ നൃത്തോത്സവങ്ങളൊന്നും നമ്മളെ ഉൾപ്പെടുത്താൻ തന്നെ ആർക്കും കഴിയുന്നില്ല. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ എന്താ പറയുക, ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സവർണൻ അല്ലെങ്കിൽ ഉന്നത കുലജാതരായിട്ടുള്ള പല ആളുകൾക്കും അവർക്ക് ഇത്ര വിദ്യാഭ്യാസമൊന്നും വേണ്ട, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇത്ര ജ്ഞാനമൊന്നും ഇല്ലാതെ തന്നെ ഏതെങ്കിലും ഒരു ടീച്ചറുടെ കീഴിൽ പഠിച്ചാൽ അവർക്ക് വലിയ വലിയ വേദികൾ കിട്ടും എന്നുള്ളൊരു ഒരവസ്ഥ അവിടെ നിലവിലുണ്ട്.
ഈ മത്സരങ്ങളിൽ ഈ കറുത്ത കുട്ടികൾക്ക് വെളുപ്പിച്ചാൽ മാത്രമേ അവർക്ക് സമ്മാനം കിട്ടൂ എന്ന് പറയുന്നു. താങ്കൾ ഒരുപാട് വിധികർത്താവൊക്കെ ആയിട്ട് പോയിട്ടുള്ളതാണല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
യുവജനോത്സവ വേദികളിൽ സൗന്ദര്യം എന്ന് പറയുന്ന ഒരു മാനദണ്ഡമല്ല പറയുന്നത്, നൃത്തത്തിന്റെ സൗന്ദര്യങ്ങളാണ് അവർ പറയുന്നത്. അതല്ലാതെ എന്താ പറയുക, നമ്മളൊരിക്കലും ഒരു നമുക്കറിയാം ഒരു മേക്കപ്പ് ഇട്ട് വന്നാലും അത് കറുത്ത കുട്ടിയാണോ വെളുത്ത കുട്ടിയാണോ നമുക്ക് കാഴ്ചയിൽ അറിയാൻ പറ്റും. പക്ഷെ അവളുടെ ഇൻബോൺ ആയിട്ടുള്ള ടാലന്റും ആ പർട്ടിക്കുലർ ആയിട്ടുള്ള നൃത്തം അവതരിപ്പിക്കുമ്പോഴുള്ള പെർഫെക്ഷനുമാണ് നമ്മൾ ഒരു മികച്ച നർത്തകീനെ അവിടെ തിരഞ്ഞെടുക്കുന്നത്. അല്ലെങ്കിൽ അവൾ കറുത്തതായതുകൊണ്ട് അവൾക്ക് സെക്കൻഡ് കൊടുക്കാം തേർഡ് കൊടുക്കാം എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താറില്ല. അവിടെ നൃത്തവുമായി ബന്ധപ്പെട്ടുള്ള ചില സാങ്കേതിക വശങ്ങളിലെ കാര്യങ്ങൾക്കാണ് അവിടെ കോസ്റ്റ്യൂംസിന് ഇത്ര മാർക്ക്, മേക്കപ്പിന് ഇത്ര മാർക്ക്, അല്ലെങ്കിൽ അടവുകൾക്ക് ഇത്ര മാർക്ക്, ചുവടുകൾക്ക് ഇത്ര മാർക്ക്, അഭിനയത്തിന് ഇത്ര മാർക്ക്. അത് അവളുടെ ടാലന്റിനെയാണ് പറയുന്നത്. അല്ലാതെ നൃത്ത അവളുടെ എന്താ പറയുക ജന്മസിദ്ധമായ ഒരു സൗന്ദര്യത്തെ അല്ല അവിടെ അളക്കുന്നത്.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇത് പിന്നെ ഇതിന്റെ കീഴിൽ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. കുറച്ച് മുമ്പ് പറയണ്ടായി, ഞാൻ ഈ കുട്ടികളിലൊക്കെ പഠിപ്പിക്കാം, പക്ഷെ മത്സരത്തിന് വിടില്ല. മത്സരങ്ങൾ സൗന്ദര്യമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് മത്സരം എന്നുള്ളത്. അപ്പോൾ RLV Ramakrishnan പറഞ്ഞ പോലെ തന്നെ ഓരോരോ മാർക്ക് ഇടുന്നത് അതിൻ്റെതായ ഒരു ഭാഗങ്ങളുകൊണ്ടാണ്. അല്ലാതെ വരുന്ന കുട്ടിക്ക് സൗന്ദര്യമുണ്ടോ, വെളുത്തതാണോ കറുത്തതാണോ എന്ന് നോക്കിയിട്ടല്ല. ഈ അമ്മച്ചി പറയുന്നതിലൊരു എന്താ പറയുക, ഇത് മൊത്തം ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംസാരമാണ്. അവിടെ പഠിച്ചു. ഇപ്പൊ നമ്മളൊരു ഹോസ്പിറ്റലിൻ്റെ അതിൽ കൂടെ പോയിട്ട്, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അതിൽ കൂടെ പോയി, അതുകൊണ്ട് ഞാൻ ഡോക്ടറാണ് വേണ്ടി ഡോക്ടറേറ്റ് പദവി എടുത്ത് വെച്ച പോലെയാണ് ഇപ്പോൾ കലാമണ്ഡലം പദവി ഫ്രണ്ടിൽ കയറ്റി വെച്ചിരിക്കുന്നത്, കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞിട്ട്. എന്തൊരു വിരോധാഭാസമാണ് സംസാരിക്കുന്നത് ഈ ഒരു അമ്മച്ചി. 2024 ഹേ, അല്ലാതെ ഇപ്പോൾ 92 പിന്നെ നിറം പറഞ്ഞാൽ അടികൊള്ളും. ഇപ്പോഴോ എന്താ പറയാ, ആൾക്കാർക്ക് ബോധം വെച്ചു. ഇങ്ങനെയാണോ ഒരു എങ്ങനെ പറയണ, കാക്കന്റെ നിറം, കാല് കവച്ച് വെച്ച ഒരാണ് കാല് കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം ആടുന്നത് തൊട്ട് അമ്മച്ചിക്ക് കാല് കവച്ച് വെച്ചിട്ട് കളിക്കാൻ അറിയാത്തതിന് നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഒരാണ് മോഹിനിയാട്ടം കളിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് പ്രളയം സംഭവിക്കും? കഴിവ്, ടാലന്റ് അവന് ഉള്ളവനെ എന്നും മുന്നേറുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ RLV Ramakrishnan പറയുന്നത് സവർണൻ എന്ന് പറഞ്ഞിട്ടും നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും എല്ലാത്തിലും അധിക്ഷേപം കേട്ടിട്ടും എവിടെ എത്താതെ പോയ നല്ലൊരു കലാകാരനാണ് ഈ പറഞ്ഞ ആള്. ഈ പറഞ്ഞ സത്യഭാമ എന്ന് പറഞ്ഞ കലാമണ്ഡലം എനിക്ക് പേഴ്സണലി ഞാൻ ഇന്റർവ്യൂ വന്ന ശേഷം, ഞാൻ ഈ കോൺട്രവേഴ്സി ഉണ്ടായ ശേഷം ഞാൻ അറിയണതിന്. പക്ഷേ രാമകൃഷ്ണനെ നമുക്കറിയാം, മണിച്ചേട്ടൻ്റെ അനിയൻ എന്നുള്ള ലേബലിൽ നമുക്ക് നന്നായിട്ട് അറിയാം.
പല പല പെർഫോമൻസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പറഞ്ഞ ആളുടെ പെർഫോമൻസുകൾ ഒന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഞാൻ നല്ല ഒരു ഒട്ടുമിക്ക പേരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. വലിയ ബുദ്ധിജീവികൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, നമ്മളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ പഠിച്ചിറങ്ങിയിട്ട് ഒരാൾ മുന്നിൽ ഒരു കലാമണ്ഡലം കണ്ടിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കലാമണ്ഡലം ആവുമോ? അതിന് കഴിവ് മാത്രം പോരാ, കുറച്ച് വിവേകവും കൂടി വേണം. പക്ഷെ എന്താ പറയുക, ദൈവം എല്ലാം ഒരുമിച്ച് തരില്ലല്ലോ, പടച്ചു വിടില്ലല്ലോ ഭൂമിയിലോട്ട്. എന്തെങ്കിലും ഒരു കുറവുണ്ടാവും. ആ ഒരു കുറവാണ് ഇപ്പൊ കാണിച്ചത്, ആ ഒരു വിവേചനം കാണിച്ചത് ആ ഒരു കുറവിലൂടെയാണ്. എന്ത് വിശ്വസിച്ച് അവിടെ കുട്ടികൾ പഠിക്കാൻ വരും എന്നുള്ളതാണ്. എൻ്റെ പൊന്നമ്മച്ചി, ഇത് 2024 ഇവിടെ ഒരു കറുപ്പുമില്ല, ഒരു വെളുപ്പുമില്ല, ഒരു റോസുമില്ല, ഒരു ജാതി മതം ഒന്നുമില്ലാതെ നേരെ പോകാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിന്റെ പേരും പറഞ്ഞിട്ട് കളറിന്റെയും ജാതിയുടെയും മതത്തിന്റെയും പേരിലൊന്നും ഒരു വേർതിരിവും കാണിക്കല്ലേ. ചുമ്മാ ഓരോന്ന് അടിച്ചുവിടാൻ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ അതുമൂലം ഈ പറയുന്ന ആൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാനസികപരമായിട്ടും എല്ലാം ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ലൈനിലേക്ക് നിന്ന് ഏറി നിൽക്കാന്ന് മാത്രം, അതിലുപരി ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല. എന്നാലും അമ്മച്ചിന്റെ കളർ വിവാദം കൊള്ളാം എന്തായാലും.